ചിപ്സ് ഉണ്ടാക്കണ ഒരു അതിമനോഹരമായിട്ടുള്ള വീഡിയോ കേട്ടാ, കണ്ടോളൂ. ആ ചിപ്സിന് വേണ്ടി ആ കട്ട് ചെയ്യുന്ന ഒരു ശൈലിയുണ്ട്, എന്ത് ഭംഗിയാന്ന് നോക്കി. ഓ കേട്ടാ,
ये बुढ़ा आदमी മുടി പഴുത്ത് പോയി കണ്ടു.
മുടി പകുതി പോയല്ലേ?
ആ ബുഡായി
വേണ്ട, സ്പീഡ് വർക്ക്, സ്പീഡ് വർക്ക്. എന്ത് സ്പീഡിലാ ബായി അടിക്കണ്ട,
ബുഡൊക്കെ പവർ കൂടുതലുണ്ട്
പവർ കൂടുതലല്ലേ?
അല്ലേ ഭായി?
ഇത് എത്ര കിലോ കായുണ്ട് ടോട്ടൽ? കിത്തന കിലോ?
ടോട്ടൽ അമ്പത് കിലോ.
അമ്പത് കിലോ.
ഓക്കെ.
അമ്പത് കിലോ കായാണ് കേട്ടോ, അമ്പത് കിലോ കാ. ഇതിൻ്റെ അകത്തൊന്ന് കൈ മുക്കി നോക്കണം, കൈയൊന്ന് മുക്കി നോക്കണം. ഏ കയ്യേ കയ്യൊന്ന് മുക്കി നോക്കണം. വലിയ ചീനിച്ചട്ടിയാണ് കേട്ടോ. അമ്പത് കിലോനാണ് ചെയ്യുന്നത്. ഇത് പൊളിച്ചത്, ഇത് പൊളിക്കാനുള്ളത് ഇത് പൊളിച്ച് വെള്ളത്തിലേക്ക് ഇടുന്നു. കണ്ടോ, പൊളിക്കാനുള്ള കാ പൊളിച്ച് വെള്ളത്തിലിട്ടു.
ഇതാ അതാണ് ബായി.
മലയാളിയാണ് ഞാൻ, മലയാളിയാ.
മലയാളിയായ?
ആ, ഇപ്പൊ മലയാളിയായി.
ഏ, ഇപ്പൊ മലയാളിയായി അല്ലേ?
നേരത്തേക്ക് ബംഗാളി ആയിരുന്നു, ഇപ്പൊ മലയാളിയായി.
ബംഗാളി മലയാളിയായി, മലയാളമൊക്കെ പഠിച്ച്.
ഏ,
ബായ് മലയാളിയായ? ബായ് ബായ് മലയാളിയായില്ല, ബായി ആയില്ല, ബായ് മാത്രമേ ഉള്ളൂ.
അതെ, പാകിസ്ഥാനിയാണ്, പാകിസ്ഥാനി.
പാകിസ്ഥാൻ
ഏ.
ബായിനെ കളിയൊക്കെ ഉണ്ടോ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ്? ബംഗാളി മലയാളിയായി അല്ലേ? എടാ ബായ്.